മാലിന്യമുക്തം നവകേരളത്തിൻ്റെ ഭാഗമായി ഷൊർണൂർ നഗരസഭയിൽ RRFും അതുപോലെ തന്നെ MCFും ഏതാണ്ട് 6000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. 66 ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്നായി ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ അത് കൃത്യമായി ഈ സെൻറ്ററിൽ എത്തിച്ച് വേർതിരിച്ച് എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് വേർതിരിച്ചാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. ഈ അജൈവ മാലിന്യങ്ങളും ജൈവ മാലിന്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ഈ കേന്ദ്രം പഠനാവശ്യങ്ങൾക്കായി വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ആളുകൾക്കും ഉൾപ്പെടെ സന്ദർശിക്കാനും വളരെ മനോഹരമായി ആ കെട്ടിടം കൊണ്ടുപോകാനും പ്രവർത്തിക്കാനും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ നഗരസഭയിൽ മാലിന്യം പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളത് നഗരസഭ ഒരു ടാസ്ക്കായി എടുത്തിട്ടുള്ള ഒരു പദ്ധതി കൂടിയാണ്. നഗരസഭയുടെ ഈ പ്രവർത്തനത്തിൽ ആരോഗ്യ വിഭാഗം ജീവനക്കാർ ഉൾപ്പെടെ വലിയ പ്രവർത്തനമാണ് ഇത് ഏറ്റെടുക്കുന്നതിന് വേണ്ടി. നഗരസഭയിലെ കണ്ടിജന്റ് ജീവനക്കാരാണ് അതെല്ലാം ഡിസൈൻ ചെയ്ത് അവരാണ് വരയ്ക്കലും പെയിൻറ്റിങ് ചെയ്യലെല്ലാം അവരാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ നഗരസഭയിലെ വിവിധ തലങ്ങളിലുള്ള വിവിധ ഇടപെടലുകൾ, നഗരസഭാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ക്ലീൻ സിറ്റി മാനേജർ ഉൾപ്പെടെയുള്ളവരുടെ വിവിധ തലങ്ങളിലുള്ള ഇടപെടലുകൾ ഉൾപ്പെടെ നഗരസഭയുടെ ഭരണസമിതിയുടെ ശ്രദ്ധാപൂർവമായിട്ടുള്ള മേൽനോട്ടം ഉൾപ്പെടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കൂട്ടായി നിന്നുകൊണ്ട് ഇത്തരത്തിലൊരു പദ്ധതി വിഭാവനം ചെയ്ത് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh എല്ലാം ഈ കാര്യത്തിൽ വലിയ പരിഗണനയാണ്, മുൻഗണനയാണ് മാലിന്യത്തിൻ്റെ കാര്യത്തിൽ അത് നമ്മുടെ നാട്ടിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള പ്രവർത്തനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പൂർണ്ണ പിന്തുണ എന്ന നിലയിലാണ് ഷൊർണൂർ നഗരസഭ ഇത്തരം പ്രവൃത്തികൾ ഏറ്റെടുക്കുന്നത് എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
കേരള സർക്കാരിൻ്റെ മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി ഷൊർണൂർ നഗരസഭ ഏറ്റവും മനോഹരമായിട്ടാണ് അത് ഞങ്ങൾക്കൊരു അവസരമായിട്ടാണ് ഞങ്ങളത് കണ്ടിട്ടുള്ളതും. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ 6000 ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള MCF cum RRF തന്നെയാണ്. അതിൽ എടുത്തു പറയാനുള്ളത് നമ്മുടെ ഭരണസമിതി നമ്മളോടൊപ്പം നിൽക്കുന്നു. അത് ഭരണപക്ഷവും പ്രതിപക്ഷവും വ്യത്യാസമില്ലാതെ എല്ലാ കൗൺസിലർമാരും ഒരേപോലെ നമ്മളോട് സഹകരിക്കുന്നു. നമ്മുടെ ജീവനക്കാർ, അതുപോലെ നാട്ടുകാർ, വ്യാപാരികൾ, വ്യവസായികൾ എല്ലാവരെയും ഈ അവസരത്തിൽ വളരെ സ്നേഹത്തോട് തന്നെ നമ്മൾ ഓർക്കുകയാണ്. അത്ര ഭംഗിയായിട്ട് നമ്മുടെ ഷൊർണൂർ നഗരത്തെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഒരു കാര്യമുള്ളത് നമ്മുടെ മിനി MCFകളാണ്. എല്ലാ വാർഡിലും 2 മിനി MCFകൾ വീതം വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഒരു വേസ്റ്റാണ് അവിടെ അടുക്കി വെച്ചിട്ടുള്ളത്. പക്ഷെ കണ്ടാൽ എന്തോ ഒരു സ്ഥാപനത്തിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു ചാക്കുകൾ അടുക്കി വെച്ചിരിക്കുന്ന പോലെ തന്നെയാണ്. അത്ര മനോഹരമായിട്ടാണ് ഞങ്ങളത് കൈകാര്യം ചെയ്യുന്നത്. അത് ഞങ്ങളുടെ MCFലേക്ക് വരുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. ഷൊർണൂർ നഗരസഭ എന്ന് പറഞ്ഞാൽ മാലിന്യം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിലൊരു മോഡലാക്കി എടുക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഒരപേക്ഷയുള്ളൂ, നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം. വൃത്തിയാക്കാൻ പറ്റിയില്ലെങ്കിലും വൃത്തികേടാക്കരുത് എന്നൊരു അപേക്ഷ മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ എല്ലാവരോടും പറയാനുള്ളൂ.
മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി ഷൊർണൂർ നഗരസഭ അതിന് വലിയ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മാലിന്യമുക്ത നഗരസഭ എന്നുള്ളൊരു കാര്യത്തിന് വലിയ മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ടാണ് ഈ നഗരസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളായി നഗരസഭയിലുള്ള മാലിന്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ തടയിടാനും, പൂർണ്ണമായും നമുക്ക് അങ്ങോട്ട് എത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ തരത്തിൽ പോയാൽ അധികം താമസിയാതെ നമുക്ക് പൂർണ്ണ തോതിലേക്ക് മാലിന്യമുക്ത നഗരസഭയാക്കി നമ്മുടെ നഗരസഭയെ മാറ്റാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഷൊർണൂർ നഗരസഭയിൽ 66 ഹരിതകർമ്മസേന അംഗങ്ങളാണുള്ളത്. ഷൊർണൂർ നഗരസഭയിലെ ഡെഡിക്കേറ്റഡ് ആയിരിക്കുന്ന ഹരിതകർമ്മസേന അംഗങ്ങളും അതുപോലെ തന്നെ അവരുടെ ടീം വർക്കും കൊണ്ട് മാത്രമാണ് ഷൊർണൂർ നഗരസഭയിലെ ഈ MCF ഇന്നത്തെ നിലയിൽ എത്തിയത്. നേരത്തെ നിന്നും വ്യത്യസ്തമായി വളരെ ചിട്ടയായ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഏതൊരാൾക്ക് വന്നാലും നേരിൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു മാലിന്യ സംസ്കരണ കേന്ദ്രം എന്നതിലുപരി ഒരു വ്യവസായ സ്ഥാപനം എന്ന രീതിയിൽ ഇവിടെ സെഗ്രിഗേഷനും അതുപോലെ തന്നെ സംസ്കരണത്തിന് അയക്കുന്ന കാര്യങ്ങളും നേരിൽ കാണാവുന്നതാണ്. മാത്രമല്ല, ഇതിനൊരു ആംബിയൻസ് ഒരു സ്റ്റാർ ഹോട്ടലിൻ്റെ രീതിയിലേക്ക് ഇതിനൊരു ആംബിയൻസ് മാറ്റാൻ ഈ ഹരിതകർമ്മസേനയെ അതുപോലെ തന്നെ ഷൊർണൂർ നഗരസഭയിലെ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടത്തിയ കഠിനമായ ശ്രമം കൊണ്ട് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ MCF സംസ്ഥാനത്ത് തന്നെ ഒരു മാതൃകാ MCF ആയി ഉയർത്തുന്നതിനും നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.